നീതി ലഭിക്കും എന്നുള്ളതിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മളെ ആ ഒരു ശക്തമായ പോരാട്ടത്തിൻ്റെ വിജയം തന്നെയാണ് ഈ ഒരു സാങ്ഷൻ.
harshina എന്ന പെൺകരുത്തിന്റെ വിജയം അടയാളപ്പെടുത്തിയ വർഷമായിരുന്നു 2023. വയറ്റിൽ കത്രികയുമായി വേദന തിന്ന 5 വർഷം. നീതി ലഭിക്കുമെന്ന് ഉറപ്പില്ലാതിരുന്നിട്ടും തുടർന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമരം. ആരോഗ്യവകുപ്പിനെ ഇത്രയധികം സമ്മർദ്ദത്തിലാക്കിയ മറ്റൊരു സംഭവം ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ഹർഷിനയുടെ പ്രസവം. ആശുപത്രി വിട്ടിട്ടും കഠിനമായ വേദന ഹർഷിനയെ പിന്തുടർന്നു. കാരണം തേടി പല ഡോക്ടർമാരെയും കണ്ടു. ഒടുവിൽ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ CT സ്കാനിലാണ് വയറ്റിൽ ലോഹവസ്തു ഉണ്ടെന്ന് അറിയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന ശസ്ത്രക്രിയയിലൂടെ കത്രിക പുറത്തെടുത്തു. ആശുപത്രിയിൽ നിന്നിറങ്ങിയ harshina തന്റെ പരാതി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും ആരോഗ്യമന്ത്രിക്കും മുന്നിലെത്തിച്ചു. എന്നാൽ അങ്ങനെ ഒരു കത്രിക നഷ്ടപ്പെട്ടിട്ടില്ലെന്നായിരുന്നു മെഡിക്കൽ കോളേജിന്റെ നിലപാട്. ആരോഗ്യവകുപ്പും മെഡിക്കൽ കോളേജിന്റെ പക്ഷം ചേർന്നതോടെ harshina സമരം തുടങ്ങി.
അപ്പം നമുക്ക് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അന്വേഷണങ്ങളും ഒന്നുപോലും നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല. അവർക്ക് ക്ലിയറായി മനസ്സിലായ കാര്യം അവർ എവിടുന്ന് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ ഒരു വ്യക്തതയും വരുത്താതെ ഇത് വ്യക്തതയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു 3 അന്വേഷണങ്ങൾ നടത്തിയിട്ട്.
പിന്നീട് നീതിക്കായി രാപ്പകലില്ലാത്ത സമരജീവിതം. ആരോഗ്യവകുപ്പ് പല വഴിക്കന്വേഷിച്ചിട്ടും സ്വന്തം തെറ്റുമാത്രം സമ്മതിച്ചില്ല. വിട്ടുകൊടുക്കാൻ ഹർഷിനയും ഒരുക്കമായിരുന്നില്ല. ജനങ്ങളും മാധ്യമങ്ങളും ഹർഷിനയെ ഏറ്റെടുത്തതോടെയാണ് ആരോഗ്യവകുപ്പ് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരമെന്ന നിലപാടിലേക്കെത്തിയത്. എന്നാൽ harshina അനുഭവിച്ച വേദന അതിനേക്കാളും എത്രയോ മടങ്ങ് അധികമായിരുന്നു.
ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ആദ്യമൊരു അന്വേഷണ സമിതിയെ വെച്ചിരുന്നു. അപ്പോൾ ആ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് ഇത് എവിടുന്നാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു. അപ്പം കത്രിക ഈ യുവതിയുടെ വയറ്റിലുണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണല്ലോ. ഈ യുവതി ചികിത്സിച്ച ഇടങ്ങളിലൊക്കെ പരിശോധന നടത്തി എന്താണ് വസ്തുത എന്നുള്ളത് കണ്ടെത്തണമെന്നുള്ളത് നിർദ്ദേശിച്ചുകൊണ്ടാണ് രണ്ടാമതൊരു സമിതി വെച്ചത്. അപ്പോൾ ആ സമിതിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കത്രിക അല്ല എന്നുള്ളതാണ്.
ആരോഗ്യവകുപ്പ് അന്വേഷിച്ച അന്വേഷണങ്ങളൊക്കെയും നമുക്ക് പ്രതികൂലമായിട്ടാണ് വന്നത്. നമ്മളെന്തോ കളവ് പറയുന്നത്, നമ്മൾ വാദിപ്രതിയാവുന്ന രൂപത്തിലേക്കാണ് അവസാനത്തിട്ടുള്ളത്.
സമരം മെഡിക്കൽ കോളേജിൽ നിന്ന് സെക്രട്ടേറിയറ്റിന്റെ നടയിലേക്കെത്തി. ആരോഗ്യവകുപ്പും IMAയും ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാർക്കൊപ്പം നിന്നപ്പോൾ പോലീസ് നീതിക്ക് വേണ്ടി നിന്നു. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് harshina നടത്തിയ MRI scan പോലീസിന് പ്രധാന തെളിവായി. കുന്നമംഗലം പോലീസിന്റെ അന്വേഷണത്തിൽ 4 പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഒട്ടേറെ നൂലാമാലകളുള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. സർക്കാർ പ്രഖ്യാപിച്ച 2 ലക്ഷത്തിന്റെ നഷ്ടപരിഹാരവും വാങ്ങി ഹർഷിനയ്ക്ക് പിന്തിരിയാമായിരുന്നു. താൻ വെല്ലുവിളിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സംവിധാനത്തെയാണെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും അവരതിന് തയ്യാറായില്ല. ഇനിയൊരാൾക്കും ഇങ്ങനെയൊരു ദുരവസ്ഥ ഉണ്ടാവരുതെന്ന ഹർഷിനയുടെ ഉറച്ച ബോധ്യമാണ് ഇന്ന് പ്രതികളെ കോടതിയിലേക്ക് എത്തിച്ചത്. പൊതുജനാരോഗ്യം എങ്ങനെയാകരുതെന്ന വലിയ പാഠം ആരോഗ്യവകുപ്പും പഠിച്ചു. അങ്ങനെയാണ് harshina 2023ന്റെ മുഖമാകുന്നത്.